നമസ്കാരം. ഇന്ന് നിർമ്മിത ബുദ്ധിയുടെ കാലമാണ്, AI. ഏതൊക്കെ മേഖലകളിലാണ് AI പ്രയോജനപ്പെടുന്നത് എന്നതിനേക്കാൾ ഉപരി ഏതൊക്കെ മേഖലയിലുള്ള ആളുകൾക്കാണ് ഇപ്പോൾ പണിതെറിക്കുന്നത് എന്നാണ് പലരും ആകാംക്ഷയോടെ അല്ലെങ്കിൽ ഉത്കണ്ഠയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും AI ആധിപത്യം ഉറപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് ഗവേഷകരും കരുതുന്നത്. അങ്ങനെ ഓരോ മേഖലകളായി എടുത്ത് പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത് പണിതെറിക്കാൻ സാധ്യതയുള്ള ഒരു വിഭാഗം അധ്യാപകരാണ്. അധ്യാപകരുടെ ജോലി ഇനി മുതൽ ചാറ്റ് ബോട്ടുകൾ ഏറ്റെടുക്കും എന്നാണ് ഇപ്പോൾ ഗവേഷകർ പറയുന്നത്. സാധാരണ മനുഷ്യരായ അധ്യാപകരെക്കാളും വളരെ നന്നായി ക്ലാസ് എടുക്കാനും ഹോംവർക്ക് ചെയ്യിക്കാനും എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാനുമൊക്കെ ഈ ചാറ്റ് ബോട്ടുകൾക്ക് കഴിയും എന്നാണ് ഗവേഷകർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള ഗവേഷണങ്ങൾ ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. അതല്ലാതെ ഒറ്റയടിക്ക് ഒരു ദിവസം അധ്യാപകരുടെ മുഴുവൻ പണി പോകുന്ന രീതിയിൽ ചാറ്റ് ബോട്ടുകൾ കടന്നു വരില്ല എന്നാണ് ഗവേഷകർ വിശ്വസിക്കുന്നത്. എങ്കിൽ പോലും സമീപഭാവിയിൽ ഒരുപക്ഷെ 10-20 വർഷത്തിനുള്ളിൽ തന്നെ ഈ മേഖലയും ചാറ്റ് ബോട്ടുകൾ കൈയടക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് ഇത് സംബന്ധിച്ച് ഗവേഷണം നടത്തുന്ന പല പ്രമുഖരും പറയുന്നത്. നിർമ്മിത ബുദ്ധിയുടെ ഗോഡ് ഫാദർ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ വെളിപ്പെടുത്തലെല്ലാം നടത്തിയിരിക്കുന്നത്. ആധുനിക സാങ്കേതികവിദ്യയെ ആസ്പദമാക്കിയുള്ള പഠനങ്ങളിൽ മികവ് തെളിയിച്ചിട്ടുള്ള നോബൽ സമ്മാന ജേതാവായ ജെഫ്രി ഹിന്റനാണ് ഈ ഒരു വെളിപ്പെടുത്തൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് സാധാരണ മനുഷ്യരായ അധ്യാപകരെക്കാൾ ഇരട്ടി വേഗത്തിൽ ഈ ചാറ്റ് ബോട്ടിന് ക്ലാസ് എടുക്കാൻ കഴിയുമെന്നാണ്. കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ അസാമാന്യമായ കഴിവ് തന്നെയാണ് ഈ ചാറ്റ് ബോട്ട് അധ്യാപകർക്കുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എത്രയോ പതിറ്റാണ്ടുകളായി ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ നിരവധി സംഭാവന ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഡോക്ടർ ഹിന്റൺ. അദ്ദേഹം ഒരുപക്ഷെ നിർമ്മിത ബുദ്ധിയുടെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് സമയം ചെലവഴിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പലപ്പോഴും നിർമ്മിത ബുദ്ധിയുടെ അപകടങ്ങളെക്കുറിച്ചും ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം പറയുന്നത് ഒരുപക്ഷെ കുറേ കാലം അങ്ങോട്ട് ചെല്ലുമ്പോൾ നിരവധി മേഖലകളിൽ തൊഴിൽ നഷ്ടം സംഭവിക്കുമെന്നാണ്. ആ ജോലികളെല്ലാം തന്നെ ഈ നിർമ്മിത ബുദ്ധി ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ മനുഷ്യരെന്ത് ചെയ്യും എന്നാണ് അദ്ദേഹത്തിൻ്റെയും ചോദ്യം. എന്നാൽ ഡോക്ടർ ഹിന്റൺ പറയുന്നത് ചില മേഖലകളിൽ ഇത് ഏറെ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ്. ഉദാഹരണമായി അദ്ദേഹം പറയുന്നത് ആരോഗ്യ മേഖലയാണ്. ആരോഗ്യ മേഖലയിൽ ഇത്തരം ചാറ്റ് ബോട്ടുകൾക്ക് രോഗം നിർണ്ണയിക്കാനും ചികിത്സ നിശ്ചയിക്കാനും വരെ കഴിയും. ഇത് വളരെ ഗുണകരമാകും മനുഷ്യന് എന്നാണ്. കാരണം ഇപ്പോൾ നമുക്കൊരു രോഗം വന്നാൽ അത് കണ്ടുപിടിക്കാൻ ഒരുപാട് സമയമെടുക്കും. ആ ഡോക്ടറുടെ ഒരു എക്സ്പീരിയൻസൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ചാറ്റ് ബോട്ടുകൾക്ക് ഈ ജോലി വിട്ടുകൊടുക്കുകയാണെങ്കിൽ നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ അസുഖം എന്താണ് എന്ന് കണ്ടുപിടിക്കുകയും ഇതിന് പ്രതിവിധി എന്താണെന്ന് അപ്പോൾ തന്നെ നമുക്ക് ഈ ചാറ്റ് ബോട്ടിൽ നിന്ന് വിവരം ലഭിക്കുകയും ചെയ്യും. അതനുസരിച്ച് പിന്നീട് അങ്ങോട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയാൽ മതി. മാത്രവുമല്ല, ഇപ്പോൾ ശസ്ത്രക്രിയ നടത്തുന്നത് പോലും റോബോട്ടുകളായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇതിനേറെ ഗുണകരമായൊരു വശം അതാണ് എന്നാണ് ഡോക്ടർ ഹിന്റൺ പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന മറ്റൊന്ന് വിദ്യാഭ്യാസ മേഖലയാണ്. ഇപ്പോൾ തന്നെ UK-യിലെ ചില സെക്കൻഡറി സ്കൂളുകളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഈ ചാറ്റ് ബോട്ടിൻ്റെ സഹായം അവർ തേടിയിട്ടുണ്ട്. അത് തരക്കേടില്ലാതെ മുന്നോട്ട് പോകുന്നു എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഈ വിദ്യാർത്ഥികളുടെ ബാഹുല്യവും അതുപോലെ സിലബസിൻ്റെ വലുപ്പവും എല്ലാം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഈ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവർപ്പോൾ ഹോംവർക്ക് ചെയ്യിക്കാനും അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്തെ പുതിയ ഏതെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാനും വിദ്യാർത്ഥികളിൽ നിന്ന് ഫീഡ്ബാക്ക് ലഭിക്കാനും ഒക്കെ തന്നെ ഈ ചാറ്റ് ബോട്ടുകളുടെ സഹായമാണ് തേടുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം ബ്രിട്ടീഷ് സർക്കാർ ഇപ്പോൾ കോടിക്കണക്കിന് പൗണ്ടാണ് ഈ മേഖലയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിലും AI കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ വലിയ മുതൽ മുടക്കിൽ ഇപ്പോൾ ബ്രിട്ടീഷ് സർക്കാർ നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ അധികൃതർ നേരത്തെ തന്നെ നൽകിയ ഒരു ഉറപ്പുണ്ട്, ഇത് വന്നതുകൊണ്ട് അധ്യാപകരാരെയും തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയില്ല എന്നുള്ളത്. ഈ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോൾ അധ്യാപകർ മുന്നോട്ട് പോകുന്നത്. പക്ഷേ കാലം ചെല്ലുമ്പോൾ ഒരുപക്ഷെ ഇതിനൊക്കെ തന്നെ വലിയ തോതിലുള്ള മാറ്റം വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഫേസ്ബുക്കിൻ്റെ ഉപജ്ഞാതാക്കളായ മെറ്റ നിർമ്മിച്ച ഇത്തരത്തിലുള്ള ഒരു AI chatbot കഴിഞ്ഞ കുറേ നാളുകളായി മാത്സും ഇംഗ്ലീഷുമൊക്കെ തന്നെ ഒരു സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊരു പരീക്ഷണം എന്ന അടിസ്ഥാനത്തിലാണ് ഈ ക്ലാസ്സുകൾ ഏർപ്പാടാക്കിയിട്ടുള്ളത്. പക്ഷേ അത് വിജയകരമാണ് എന്നാണ് വിദ്യാർത്ഥികളും അവിടുത്തെ മറ്റ് ജീവനക്കാരുമൊക്കെ തന്നെ പറയുന്നത്. ഏതായാലും നമ്മളെല്ലാവരും കരുതിയിരിക്കേണ്ടി വരും, ഭാവിയിൽ കമ്പ്യൂട്ടറുകൾ നമ്മളെ കീഴടക്കുന്ന ഒരു ദിവസം. മാത്രമല്ല, നിർമ്മിത ബുദ്ധിക്ക് മനുഷ്യൻ്റെ എത്രയോ ഇരട്ടി ബുദ്ധിയാണ് ഉള്ളത് എന്നും ഒരു സൂപ്പർ ഹ്യൂമനായി പ്രവർത്തിക്കാൻ ഇവയ്ക്ക് കഴിയും എന്നുമാണ് ഡോക്ടർ ഹിൻഡനെ പോലെയുള്ള ആളുകൾ തരുന്ന മുന്നറിയിപ്പ്. ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യ നല്ല കാര്യത്തിനും നല്ലതല്ലാത്ത കാര്യത്തിനും ഉപയോഗിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ നേടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി.